Hello guys, welcome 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 back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ റിസോർട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു പാപ്പാൻ്റെ ഫ്രണ്ട് ഷബീർ എന്നാണ് പേര്, അവരുടെ കടയിലൊക്കെ പോയി. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന സീനല്ല ഗൈസ്, അവിടെ നമ്മൾ കടയിലൊക്കെ പോയി പാപ്പാക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഗൈസ് നമ്മൾ നേരെ ഹോട്ടലിലൊക്കെ പോയിട്ടാണ് നമ്മളിനി ഗൈസ് നമ്മൾ പാർട്ട് 1 കാണാത്തവർ, നമ്മുടെ റിസോർട്ട് സീരീസിൻ്റെ പാർട്ട് 1 കാണാത്തവർ കാണുക ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ പറഞ്ഞ പോലെ ഗൈസ് നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ നമ്മൾ ഗൈസ് ഫുഡ് കഴിക്കാൻ പോകും കേട്ടോ ഗൈസ്. കുറച്ച് ഫുഡൊക്കെ കഴിക്കും. ഞാൻ ഇതിപ്പോൾ ബീച്ചിൻ്റെയാണ്. നമ്മൾ ബീച്ച് ഈ നമ്മൾ നേരത്തെ സ്വിമ്മിംഗ് പൂളിൽ നിന്നൊക്കെ വിട പറഞ്ഞ് ചെക്കൗട്ട് ചെയ്ത് ബീച്ചിലേക്ക് വന്ന് അതിനുശേഷം നമ്മൾ ഇനി ഹോൾസെയിൽ ഷോപ്പിൽ പോകണം പോലെ. നിങ്ങൾക്കിപ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തന്നത് ഗൈസ്. പാർട്ട് 1 കണ്ടവർക്ക് അറിയാം, എന്നാലും ചെറിയൊരു കൺഫ്യൂഷൻ മാറ്റാൻ. ഇനിയിപ്പോൾ കാണാത്തവർക്കാണെങ്കിൽ ഗൈസ് നമ്മൾ റിസോർട്ടിൽ പോയി ചെറായിൻ്റെയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ ഒന്ന് ഫ്യൂഷൻ കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവാനേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ പാർട്ട് 1 കണ്ടിട്ടില്ലെങ്കിൽ പാർട്ട് 1 കാണുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ ഗൈസ്. ഗൈസ് അതിട്ടിട്ടായിരിക്കും ഇത് ഇടുക. അപ്പോൾ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടാം. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. കമൻറ്റ് ബോക്സിൽ ഞാൻ വേണമെങ്കിൽ ഇടാം ഗൈസ്. നമ്മൾ ഇതാണ് പപ്പാൻ്റെ ഫ്രണ്ട് ഷബീർ എന്നാണ് കേട്ടോ പേര് ഗൈസ്. യോ കുറേ ചിക്കൻ്റെ ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പപ്പാൻ്റെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ ഗൈസ്. പപ്പാൻ്റെ ഫ്രണ്ട് നമ്മുടെ ഇവിടത്തെ മെയിൻ ആളാണ്. അപ്പോൾ ഗൈസ് നമ്മളിതാ മട്ടൻ ബിരിയാണി, ഗൈസ് മട്ടൻ ബിരിയാണി നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്. അതിൻ്റെ ഉള്ളിലൊരു മസാല ഉണ്ട്, നല്ല ടേസ്റ്റുള്ളൊരു മസാല ടൈപ്പ് ആയിരുന്നു. മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ നമുക്ക് സാലഡ് ഉണ്ടായിരുന്നു, ചിക്കനും ഉണ്ടായിരുന്നു ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു പുഡിങ് വന്നു കേട്ടോ ഗൈസ്. പുഡിങ്, നിങ്ങൾക്ക് പുഡിങ് എന്താണെന്നറിയോ ഗൈസ്? അറിയും ഗൈസ്. അപ്പോൾ നമ്മളിതാ നേരെ കയറിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സ്ക്യൂരൽ, നമ്മുടെ ഈ പറക്കാൻ പറ്റുന്ന സ്ക്യൂരൽ. ഇതാ നമ്മൾ lulu മാളിൽ കയറി എൻട്രൻസിലാണ് കേട്ടോ. അപ്പോൾ നല്ല സ്ക്യൂരലൊക്കെ ആയിട്ട് നമ്മളവിടെ ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. സ്ക്യൂരൽ പറഞ്ഞാൽ അതിന് എന്തൊരു പേരുണ്ട് ഗൈസ്. അത് പറഞ്ഞാൽ ഈ നമ്മുടെ ചിറകൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പറക്കുമ്പോൾ കുറേ നമ്മൾ ക്യൂട്ട് സാധനങ്ങളില്ലേ, ഊഫ് അത് വാങ്ങണമെന്നുണ്ടായിരുന്നു, വാങ്ങിയിട്ടൊന്നുമില്ല. ഓരോ ഡ്രീംസ് ചെറിയ ചെറിയ, പിന്നെ വാങ്ങാൻ മെയിൻ്റെനൻസും ഉണ്ട് കേട്ടോ ഗൈസ്.
നല്ല ക്യൂട്ട് സാധനം. പിന്നെ ഇവിടെ കുറേ നമ്മൾ ഫസ്റ്റ് തന്നെ വന്ന സ്ഥലത്ത് കുറേ സ്റ്റേഷനറി ഐറ്റംസും പെറ്റ്സിൻ്റെ ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് മെയിനായിട്ട് പെറ്റ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ lulu മാൾ, ഇത് എറണാകുളത്തെ lulu മാളാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ പാലക്കാട്ടിലത്തെ lulu മാൾ നമ്മൾ കുറേ ഇട്ടുണ്ട്. നമുക്കൊരു വെറൈറ്റി പിടിക്കാം. നമ്മളിവിടെയും വന്നിട്ടൊക്കെ ഉണ്ട് ഗൈസ് കുറേ വട്ടം. എന്നാലും ജസ്റ്റ് ആ ഫൈറ്റർ നോക്ക് ഗൈസ്, ഫൈറ്റർ ഫിഷ് അത് നോക്കുന്നത് എനിക്ക് നല്ല ഇഷ്ടമായി. ഉറങ്ങുക കേട്ടോ ഗൈസ്. ഓ ഗൈസ്, നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം നല്ല ക്ലാരിറ്റി കിട്ടുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഇവിടെ കുറേ ഫിഷിൻ്റെ ഡപ്പികളും കുറേ ഫിഷുകളും എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. ഇതിൻ്റെ പേര് പെറ്റ് കെയർ എന്നാണ്. രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. ഇതാ എൻട്രൻസ് താഴെ നമ്മൾ പാർക്ക് ചെയ്ത് നേരെ കയറിയതാണ് കേട്ടോ ഗൈസ്. അത് മാത്രമല്ല നമ്മളിതാ ഇപ്പം മോളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഫസ്റ്റ് തന്നെ കുറച്ചൊന്ന് കറങ്ങി ഹൈപ്പർ മാർക്കറ്റിൽ പോയി അവ ഫുഡ് കഴിച്ച് വരാനാണ് പ്ലാൻ. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ പുതിയ വീഡിയോ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് വെക്കുക ഗൈസ്. Okay done. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ മൂവിയൊക്കെ ആക്കാൻ വേണ്ടി വെച്ചു ഗൈസ്. ബട്ട് നമ്മൾ തുടരുവാണ് കാണാൻ വേണ്ടി വെച്ചത്. ബട്ട് ടിക്കറ്റ് ഫുൾ ശോകം ഗൈസ്. ഇന്നലെ പോലും ഫുള്ള് നോക്കിയിട്ടും കിട്ടിയില്ല ഗൈസ്. എന്താ പറയുക, അത് തന്നെ നമുക്ക് സിനിമ ഒന്ന് കട്ടായി. കാരണം ഇവിടെ ഇല്ല, 18 ഷോയും ബുക്കടാ. തുടരും പവർ, തുടരും പവർ. ഇത് അർജും ഉണ്ട് കേട്ടോ, ഉമ്മാൻ്റെ കൂടെ പേടിച്ച് പേടിച്ച് വരുന്നുണ്ട്. വാപ്പി ഉമ്മച്ചും വരുന്നുണ്ട് കേട്ടോ. പാപ്പേൻ്റെ സൈഡിൽ കണ്ടല്ലോ. പിന്നെ ഗായ്സ്, ഈ വീഡിയോ അത്യാവശ്യം നോർമലാണ്. അപ്പോൾ ഫുള്ളിരുന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ ഗൈസ്. ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതിരുന്ന് ഫുള്ളിരുന്ന് കാണും കേട്ടോ ഗൈസ്. എന്താ അത്ര മടി, അത്ര തന്നെ പവർ വരട്ടെ. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളിപ്പോൾ മോളിൽ കയറിയിട്ടുണ്ട്. ഫസ്റ്റ് ഇത് നമ്മൾ അത്ര എടുത്തിട്ടൊന്നുമില്ല. നമ്മളിത് അവിടെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. ഫസ്റ്റ് നമ്മളൊന്ന് ഫുള്ള് ചുറ്റിക്കറങ്ങൽ ആ ഒരു ടൈപ്പിലാണ്. ഞാൻ ഫുള്ളൊന്നും എടുത്തില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്നും കാണുന്നില്ല ഗൈസ്. നിങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഒരു എനർജി വരട്ടെ എനിക്കൊക്കെ. അപ്പോൾ ഗൈസ്, അതാണ് നമ്മുടെ ഇത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ നല്ല സപ്പോർട്ടും. അപ്പോൾ നമ്മൾ ഫുള്ള് എടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക ഗൈസ് നിങ്ങളുടെ അഭിപ്രായം. ഞാനിപ്പോൾ ചെറിയ കുറച്ച് വീഡിയോസിൽ പറയാറില്ല, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ ഗൈസ്. നിങ്ങൾ ചെയ്യണം. കുറച്ച് പേര് മാത്രം കമൻറ്റ് ചെയ്യാറുള്ളൂ ഗൈസ്. ഏകദേശം രണ്ടോ മൂന്നോ പേര് മാത്രം കമൻറ്റ് ചെയ്യണുള്ളൂ ഗൈസ്. അത് അങ്ങനെ പാടില്ല ഗൈസ്. നിങ്ങൾ കുറേ പേര് കാണുന്നുണ്ട്, ഏകദേശം 1Kൻ്റെ അടുത്ത് ആൾക്കാർ കാണുന്നുണ്ട്. ബട്ട് കുറച്ച് പേര് മാത്രമാണ് ഗൈസ് സബ്സ്ക്രൈബും ലൈക്കും ഇതും എന്താണ് പറയുക ഗൈസ്, ഇത് ഗൈസ്, അയ്യോ ഞാൻ ടോപ്പിക്ക് മാറിപ്പോയി ഗൈസ്. ഇത് ബെല്ലൈക്കൺ എനേബിളും ചെയ്യുന്നുള്ളൂ കേട്ടോ ഗൈസ്. ഇതിപ്പോൾ ഇതാണ് ഹൈപ്പർ മാർക്കറ്റാണ് ഗൈസ്. lulu മാളിൽ വന്നവർക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അവിടെ എഴുതിയിട്ടുണ്ട് വേറെ കാര്യം. അപ്പോൾ നമ്മൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. നമ്മുടെ പാലക്കാടിനെക്കാളും നല്ല തണുപ്പുണ്ടായിരുന്നു വിചാരിച്ചല്ലോ. പിന്നെ നല്ല തിരക്ക് ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഗൈസ് നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നില്ല, കുറച്ച് പേര് മാത്രമേ കമൻറ്റ് ചെയ്യുള്ളൂ. ഞാൻ പേര് എനിക്കറിയാം കറക്റ്റായിട്ട്, പക്ഷെ പിന്നെ ഞാൻ പറയുന്നില്ല ഗൈസ്. അത് പെർമിഷനൊക്കെ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ഫസ്റ്റ് തന്നെ എല്ലാവരും ഒന്ന് ബാത്റൂമിൽ പോവാണ് ഗൈസ്. ഇവിടെ ചോക്ലേറ്റിൻ്റെ കുറച്ച് ഡോണറ്റ്സും പിന്നെ ഗൈസ് ഇതവിടെ ഒരു ഇതുണ്ട് കേട്ടോ, TV പോലത്തെ ഒരു സംഭവം. എന്താണ് അതിനകത്ത് പിക്സൽ അങ്ങനെ എന്തോ പറയും ഗൈസ്. അങ്ങനത്തെ സംഭവം. പിന്നെ ചോക്ലേറ്റിൻ്റെ കുറേ, പിന്നെ ഐസ്ക്രീം, മക്ഡൊണാൾഡ്സ്, ഈ ഇവിടെ സ്നാക്സ് ഐറ്റം ആയിട്ടാണ് താഴെ പൊതുവേ കൂടുതലുള്ളത്. പിന്നെ ഒരു ചോക്ലേറ്റിൻ്റെ വമ്പൻ ഓഫറാണ് കേട്ടോ ഗൈസ്. അവിടെ ഫോട്ടോ എടുക്കാൻ കിറ്റ്കാറ്റിൻ്റെയും അങ്ങനെ കുറേ ഓഫേഴ്സ് ഉണ്ട് ഗൈസ്. ഞാൻ അതിൻ്റെ ഉള്ളിലൊന്നും പോകുന്നില്ല ഗൈസ്, നമുക്കെല്ലാം ഹൈപ്പർ മാർക്കറ്റിൽ കിട്ടും. പിന്നെ ഇതൊരു കാണുമ്പോൾ നമ്മളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സംഭവം കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും, എന്നാലും പറയുന്നതാണ് ഗൈസ്. ഗൈസ് പിന്നെ ഇതാ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കടയുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ഡോണറ്റ്സും എന്താ വെസ്റ്റ് സൈഡ് കുറേ കടയുണ്ട് കേട്ടോ. ഞാൻ എല്ലാം ഒന്നും പറയുന്നില്ല. അപ്പോൾ ഗായ്സ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണുക. അപ്പോൾ ഗായ്സ് നമ്മളിതാ ഇപ്പോൾ കുക്കി മാൻ പറഞ്ഞിട്ട് ഒരു കടയിലാണ് ഗൈസ്. ഇതവിടെ നമ്മുടെ എൻ്റെ പേര് റോബോട്ടിക് കാർ പോലാണ് സംഭവം. ഇവൻ്റെ ഒരു സീരീസ് ഞാൻ ഫുള്ളിരുന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. മെക്രോ മെർച്ചന്റ് അല്ല ഗൈസ്, എന്തോ ആണ് കറക്റ്റായി അറിയില്ല ഗൈസ്. അപ്പോൾ ഗൈസ് പറഞ്ഞ പോലെ നമ്മൾ ഇപ്പോൾ രണ്ടാമത്തെ ഫ്ലോറിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതവിടെ കുറേ കടകളുണ്ട് കേട്ടോ ഗൈസ്. വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ ആറ്റിറ്റ്യൂഡിൽ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഇതാ അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ട്രോളി എടുത്തിട്ട് വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങുകയാണ് ഗൈസ്. നമ്മൾ ഫൺ ടൂറിൽ പോകുന്നില്ല കേട്ടോ ഗൈസ്. ഒന്നാമത് നല്ല സമയം വൈകി, അതിൻ്റെ കൂടെ നമുക്ക് പോകാൻ പറ്റിയില്ല ഗൈസ്.
നമ്മൾ കുറേ കടകളുണ്ട്. ട്വിഡ് ബേർഡ്സ്, വെസ്റ്റ് സൈഡ്, അമേരിക്കൻ, അങ്ങനെ കുറേ ഉണ്ട് ഗൈസ്. എന്താ പറയുക. അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുന്നു വിചാരിക്കുന്നു. ഞാൻ നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക, അത്രേ ഞാൻ പറയുള്ളൂ. ഗൈസ്, നമ്മൾ ഫസ്റ്റ് തന്നെ ചുറ്റി കറങ്ങും. അതിന് ശേഷം നമ്മൾ മാർക്കറ്റില്ലേ ഗൈസ്, എന്താ പറയുക, ആ super market, hyper market guys. ഇവിടെ നമുക്ക് ഇല്ല കേട്ടോ ഗൈസ്, നമുക്കവിടെ അലോഡല്ല ക്യാമറ. ഞാൻ അതിന് മുമ്പ് എടുത്തിട്ടുണ്ടെങ്കിലും ഇപ്രാവശ്യം പിന്നെ എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ ഗൈസ്, നമ്മളിതാ ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റിലോട്ടൊക്കെ കയറിയിട്ടാണ് ഇനി ബ്രോസ്റ്റഡ് ആണ് ഇപ്പോൾ നിലവിൽ നമ്മൾ കഴിച്ചത്. അതും കഴിച്ചിട്ടാണ് ഇനി നമ്മൾ പോകാൻ പോണത്. ഞാൻ ഇപ്പോൾ ഓൺ വോയിസ് കൊടുക്കണ കാരണം ഇനി എനിക്ക് ഫ്യൂച്ചറിൽ എന്തൊക്കെയാണ് നിങ്ങൾ കാണാൻ പോണത് എന്ന് അറിയാലോ ഗൈസ്, അതുകൊണ്ട് പറഞ്ഞാണ് ഗൈസ്. അപ്പോൾ ഇതവിടെ ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഒക്കെ അറിയായിരിക്കും, വെറുതെ പറയണ്ടേ, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ ഗൈസ്. ഇതപ്പോൾ നമ്മൾ തിരിച്ച് ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോകാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അവിടെ ഈ നടുവിൽ നടുവിൽ കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ ഗൈസ്. പറഞ്ഞാൽ നമ്മുടെ നടക്കുന്ന സ്ഥലത്ത് ഇതിങ്ങനെ ലേവിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അർസു താഴെയുണ്ട് കേട്ടോ ഗൈസ്. ഇതാ പാപ്പയും ഉമ്മയും ഫ്രണ്ടിലുണ്ട്. ഉമ്മച്ചിയും വാപ്പയും നല്ല ഫ്രണ്ടിലെത്തി തോന്നുന്നു കേട്ടോ ഗൈസ്. ഗൈസ്, ഇതവിടെ കുറച്ച് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ നേരത്തെ, അതുകൊണ്ടാണ് അവിടേക്ക് ക്യാമറ തിരിച്ച് വെച്ചിരിക്കുന്നത്. ഗൈസ്, ഇതാ ഇപ്പം നമ്മുടെ ഫ്രണ്ടിൽ കുറേ കടയുണ്ട് ഗൈസ്. നമ്മുടെ പാലക്കാട് lulu മാളുടെ ഒരു 3 ഇരട്ടി വലിപ്പം, 4 ഇരട്ടി ആ ഒരു റേഞ്ചിൽ വലുപ്പമുണ്ട് കേട്ടോ ഗൈസ് എറണാകുളം lulu മാള്. പാലക്കാട്ടുകാർ കൂടുതൽ എറണാകുളം വരാറില്ല ഗൈസ്. ഇപ്പോൾ കുറേ ഏതൊരു വലിയ ഷോപ്പ് പാലക്കാട് വരുന്നു എന്ന് അറിഞ്ഞു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങി പോവാണ് ഗൈസ് കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.